Innalekalil part14. Shyam! ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് മാനസി വിളിച്ചു. അവളുടെ വിളികേട്ട് ശ്യാമും ഉണ്ണിയും കൂടെ ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് വന്നു. ഫോണും കയ്യിൽ പിടിച്ച് നിറഞ്ഞ കണ്ണുകളും ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവുമായി നിൽക്കുന്ന മാനസിയെ കണ്ട് രണ്ടാളും ഒരുപോലെ ഞെട്ടി. ഇതെന്താ ശ്യാം? ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? അവന് നേരെ ഫോൺ നീട്ടി മാനസി ചോദിക്കുമ്പോൾ തന്നെ ശ്യാം വല്ലാതായി. അവൻ നിസ്സഹായതയോടെ മാനസിയെ നോക്കി, പിന്നെ ഉണ്ണിയെയും. മാനസി മോളെ, നീ വിചാരിക്കും പോലെ. എന്റെ ചോദ്യം ശ്യാമിനോടാണ്. ഇന്ന് വരെ കാണാത്ത മാനസിയുടെ കണ്ണുകളിലെ ഭാവവും സ്വരത്തിലെ ദൃഢതയും കണ്ട് ശ്യാം പകച്ചു നിന്നു. ഉണ്ണിയും എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. മാനസിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് മൂവരുടെയും ശ്രദ്ധ അതിലേക്ക് മാറി. വീണ്ടും സ്വാതിയുടെ നമ്പർ റിങ് ചെയ്യുന്നത് കണ്ട് മാനസിക്ക് സമനില തെറ്റും പോലെ തോന്നി. ശ്യാം, എനിക്കിപ്പോ ഇവളെ കണ്ടേ പറ്റൂ. ദേഷ്യം കടിച്ചു പിടിച്ച് മാനസി പറയുന്നത് കേട്ട് ശ്യാമും ഉണ്ണിയും അവളെ ഞെട്ടി നോക്കി. എന്താടാ ഇവിടെ പ്രശ്നം? അവിടേക്ക് കയറി വന്നുകൊണ്ട് ചാരു ചോദിച്ചു. ശ്യാം കണ്ണുകൊണ്ട് പിന്നെ പറയാമെന്ന് പറഞ്ഞു. മാനസി, അത് ശ്യാമിന് പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാ മതി. ഇല്ലെങ്കിൽ ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ശ്യാമിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ മാനസി പറഞ്ഞു. വേണ്ട, ഞാൻ കൊണ്ടുപോവാം. ഉണ്ണി, നിനക്കറിയോ? മാനസിയോട് പറഞ്ഞുകൊണ്ട് ശ്യാം ഉണ്ണിയോട് ചോദിച്ചു. ഉണ്ണി ഒന്ന് മൂളി. ചാരു, അച്ഛനും അമ്മയും എണീക്കുമ്പോ ഒന്ന് പറഞ്ഞേക്ക് ഞങ്ങൾ പുറത്തു പോയെന്ന്. ബാക്കിയെല്ലാം ഞാൻ വന്നിട്ട് പറയാം. ശ്യാം പറഞ്ഞുകൊണ്ട് മാനസിയെ നോക്കി. അവളൊന്ന് അവനെ നോക്കിക്കൊണ്ട് ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൾ ഡ്രസ്സ് മാറി താഴേക്ക് പോയതും ശ്യാം ദയനീയമായി ഉണ്ണിയെ നോക്കി. നീ വാ, നമുക്ക് നോക്കാം. ശ്യാമിന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. ചാരുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്ക് പോയി. പിന്നാലെ ചാരുവും. ഡ്രസ്സും മാറി ശ്യാമും പോയി അവർക്ക് പിന്നാലെ. ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ണിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ മാനസിയും ബാക്കിൽ ശ്യാമും കയറി. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ എല്ലാവരും സൈലന്റ് ആയിരുന്നു. മാനസി കണ്ണടച്ച് സീറ്റിൽ ചാരിക്കിടപ്പുണ്ട്. ശ്യാമിന് ടെൻഷൻ കയറിയിട്ട് ഒരു നിവർത്തിയില്ല. ഉണ്ണിയും ടെൻഷൻ അടിച്ചാണ് ഇരിപ്പ്. മനസ്സാകെ കലങ്ങി മറിയും പോലെ തോന്നി ശ്യാമിന്.
ഇങ്ങനെ വിടാതെ പിന്തുടർന്ന് ദ്രോഹിക്കാൻ മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തു? അവളെ സ്നേഹിച്ചതോ? ഞാനായിട്ട് വേണ്ടെന്ന് വെച്ചതല്ലല്ലോ. തള്ളിക്കളഞ്ഞതും തകർത്ത് കളഞ്ഞതും അവളല്ലേ, എന്നെയല്ലേ? സ്നേഹം കൊടുത്ത് വാങ്ങിയ വേദനകളാണ്, അനുഭവിക്കാതെ തരമില്ല. എന്തിനെന്നറിയാതെ അവന്റെ കണ്ണ് നിറഞ്ഞു. മാനസിയെ നോക്കുമ്പോൾ സീറ്റിലേക്ക് ചാരിക്കിടപ്പാണ്. ഒരു നിശ്വാസത്തോടെ അവനും സീറ്റിലേക്ക് ചാരിക്കിടന്നു. കൂട്ടിത്തിരുമുന്ന കൈകളിലും വിളറിയ മുഖത്തിലും അവന്റെ ഉള്ളിലെ വ്യഥകളെല്ലാം വ്യക്തമാണ്. 1.5 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ അവർ സ്വാതിയുടെ വീടിന്റെ മുന്നിലെത്തി. വാച്ച്മാൻ ആദ്യം കയറ്റിവിട്ടില്ലെങ്കിലും ശ്യാം ഇറങ്ങി കാര്യം പറഞ്ഞപ്പോൾ CCTV വഴി ചെക്ക് ചെയ്ത് സ്വാതി അകത്തേക്ക് കയറ്റിവിട്ടോളാൻ പറഞ്ഞു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുന്ന സമയങ്ങളിൽ അവൾ ഇവിടെയാണ് താമസിക്കാറ്. അവളും 2-3 വേലക്കാരും ഒഴികെ ആരും തന്നെ ഇവിടെ ഉണ്ടാവാറില്ല. CCTV check ചെയ്തപ്പോൾ സ്വാതി ശ്യാമിനെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവൻ വന്നത് കണ്ട് അവളുടെ ചുണ്ടിൽ ഒരു ഗൂഢമായ ചിരി വിരിഞ്ഞു. വണ്ടി ഉണ്ണി കോമ്പൗണ്ടിനകത്തേക്ക് കയറ്റി നിർത്തി. മാനസി ഇറങ്ങി ചുറ്റുമൊന്ന് നോക്കി. ശേഷം ഉണ്ണിയെയും. വാ, ഉണ്ണി അവളെ നോക്കി പറഞ്ഞു. അപ്പോഴും ശ്യാമിന് നേരെ അവളൊന്ന് നോക്കിയത് പോലുമില്ല. അവളുടെ അവഗണനയിൽ അവൻ നിന്നുരുകി. അവളെ നോക്കി ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ശ്യാമും അകത്തേക്ക് കയറി. ശ്യാമിനെ കണ്ട ഉത്സാഹത്തിൽ ധൃതിപ്പെട്ടിറങ്ങി വന്ന സ്വാതി ഹാളിൽ നിൽക്കുന്ന മാനസിയെയും ഉണ്ണിയെയും കണ്ടൊന്ന് നെറ്റി ചുളിച്ചു. ശേഷം മാനസിയിൽ തന്നെ മിഴികളുറപ്പിച്ച അവളുടെ ചുണ്ടിലൊരു പുച്ഛ ചിരി വിരിഞ്ഞു. ശ്യാമാണെങ്കിൽ അവളെ ഒറ്റയടിക്ക് കൊല്ലുമെന്ന പോലെയാണ് നിൽപ്പ്. സ്വാതി ശ്രദ്ധിച്ചത് മുഴുവൻ മാനസിയെയായിരുന്നു. കരഞ്ഞിട്ടുണ്ടെന്ന് അവളുടെ മുഖത്ത് നിന്ന് വ്യക്തമാണ്. അത് കണ്ട് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി സ്വാതിക്ക്. എന്താണ് മിസ്സിസ് മാനസി ശ്യാംപ്രസാദ്, മുഖമാകെ വല്ലാതെയാണല്ലോ നിൽപ്പ്? തികച്ചും പുച്ഛം മാത്രം കലർന്ന സ്വാതിയുടെ ചോദ്യം കേട്ട് ഉണ്ണിക്ക് ദേഷ്യം വന്നു. അവളുടെ മുഖം എങ്ങനെ ഇരുന്നാലും it's none of your business, രോഷം കൊണ്ട് ഉണ്ണി പറഞ്ഞു. Cool mister Mithun. Swathi അവനെയും നോക്കി ഒന്ന് പുച്ഛിച്ചു. നീ ഇങ്ങനെ കിടന്ന് തിളയ്ക്കാൻ നിന്റെ ഭാര്യ ഒന്നുമല്ലല്ലോ ഇവള്. അതോ? എന്തോ അർത്ഥം വെച്ചുള്ള സ്വാതിയുടെ ചോദ്യം കേട്ട് ഉണ്ണിയുടെ കൈ പൊങ്ങാൻ തുടങ്ങിയതും മാനസി അവന്റെ കയ്യിൽ കയറി പിടിച്ചു. പക്ഷെ നോട്ടം ചെന്നെത്തിയത് ശ്യാമിലായിരുന്നു. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചിരുന്നു.
ഞാൻ അന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ നീ? ആ ചിരി എന്നും നിന്റെ മുഖത്തുണ്ടായിരിക്കണമെന്ന്. സ്വാതി മാനസിയെ നോക്കി പറഞ്ഞു. മാനസി ഒന്നും മിണ്ടാതെ മാറിൽ കൈ പിണച്ചു വെച്ചുകൊണ്ട് സ്വാതിയെ നോക്കി. പക്ഷേ ഇന്ന് നിന്റെ കണ്ണിൽ കാണുന്ന ഈ വേദനയും ദേഷ്യവും നിസ്സഹായതയും എല്ലാം ഇന്നും ശ്യാമിന്റെ ഉള്ളിൽ ഞാനുണ്ട് എന്നതിനുള്ള തെളിവല്ലേ മിസ് മാനസി മഹേന്ദ്രവർമ്മ? സ്വാതി അങ്ങനെ പറഞ്ഞപ്പോൾ മാനസിക്ക് നെഞ്ചിലെന്തോ കൊളുത്തി വലിച്ചതുപോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് ശ്യാമിന്റെ സകല നിയന്ത്രണവും തെറ്റി. മിസ് മാനസി മഹേന്ദ്രവർമ്മയായിരുന്നു, പക്ഷേ ഇപ്പോൾ മിസ്സിസ് മാനസി ശ്യാംപ്രസാദാണ് സ്വാതി. അതിന് തെളിവാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും നെറ്റിയിൽ പതിഞ്ഞിരിക്കുന്ന സിന്ദൂരവും. ശ്യാം ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കറിയാം ശ്യാം, ഇതെല്ലാം നിന്റെ ഫ്രസ്ട്രേഷനാണെന്ന്. സ്വാതി അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഫ്രസ്ട്രേഷൻ ഫോർ what? ശ്യാമിന്റെ സ്വരത്തിൽ നിന്നറിയാമായിരുന്നു അവന്റെ ഉള്ളിലെ ദേഷ്യം. സ്വാതി അത് മൈൻഡ് ചെയ്യാതെ മാനസിക്ക് നേരെ തിരിഞ്ഞു. എന്താണ് മാനസി ഈ വരവിന് പിന്നിലെ ഉദ്ദേശം? തോൽവി സമ്മതിച്ചുകൊണ്ട് ശ്യാമിനെ എനിക്ക് തിരികെ നൽകാനാണോ? ഒരു വശ്യമായ ചിരിയോടെ ശ്യാമിനെ നോക്കി സ്വാതി മാനസിയോട് ചോദിച്ചു. ശ്യാം വെറുപ്പോടെ മുഖം തിരിച്ചു. അതെ, ഉറച്ച സ്വരത്തിൽ മാനസി പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. ശ്യാം താൻ കേട്ടത് എന്തെന്ന് വിശ്വസിക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് പകച്ചു നോക്കി. സ്വാതിയുടെ കണ്ണുകൾ തിളങ്ങി. ഞാൻ ഒരിക്കൽ നിന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല, വരുമെങ്കിൽ കൊണ്ടുപൊക്കോളാൻ. അതും പറഞ്ഞ് മാനസി ശ്യാമിനെ ഒന്ന് നോക്കി. നീയായിട്ട് വിളിച്ചിട്ട് വന്നോ? ഇല്ല. അവസാനം ഞാൻ തന്നെ കൊണ്ടുവരേണ്ടി വന്നു. ഇത് നിന്റെ വിജയമല്ല മിസ് സ്വാതി കൃഷ്ണ, എന്റെ ഔദാര്യമാണ്. മാനസി പറയുന്നതെല്ലാം കേട്ട് ഒരു ശില പോലെ നിൽക്കാനേ ശ്യാമിന് കഴിഞ്ഞുള്ളൂ. നീ പറഞ്ഞോ മാനസി, നിന്നാൽ കഴിയും വിധം എല്ലാം പറഞ്ഞോ. കാരണം ഇത് തോൽവി സമ്മതിക്കാൻ ഇപ്പോഴും നിനക്ക് കഴിയാത്തത് കൊണ്ടുള്ള വെറും വാക്പോര് മാത്രമാണ്. സ്വാതി പുച്ഛം കലർത്തി പറഞ്ഞപ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങായി മാനസി തിരിച്ചും പുച്ഛിച്ചു. ഉണ്ണി ഒരു കാഴ്ചക്കാരനെ പോലെ എല്ലാം കാണുന്നുണ്ട്. ശ്യാമിന് ജീവനില്ലാത്ത ഒരു ഭാവമാണ്. ശ്യാമിനെ വേണ്ടെങ്കിൽ നിനക്ക് പിന്നെ എന്തിനാടി അവൻ കെട്ടിയ താലി? അതും ചോദിച്ച് അവളുടെ താലിയിൽ പിടിക്കാനായി സ്വാതി മുന്നോട്ട് വന്നതും മാനസി രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. രണ്ടടി മാറി നിന്നോളണം. നിന്നെപ്പോലെ നാണവുമാനം ഇല്ലാത്തതുങ്ങളെല്ലാം അകലം പാലിച്ച് തന്നെ നിൽക്കണം. കാരണം പവിത്രതയോടെ കാത്തു സൂക്ഷിക്കുന്നതാണ് ഓരോ പെണ്ണും അവളുടെ താലി. അതിൽ നിന്നെപ്പോലൊരു പെണ്ണിന്റെ കൈകൾ പതിഞ്ഞാൽ അതിന്റെ പവിത്രത നഷ്ടപ്പെടും.
മാനസിയുടെ അപ്പോഴത്തെ ഭാവം കണ്ട് സ്വാതി നിന്നിടത്ത് നിന്ന് അനങ്ങാതെ നിന്നു. ഉണ്ണി അമ്പരപ്പോടെ നോക്കിയപ്പോൾ ഇതെല്ലാം എന്തിലേക്ക് വഴിവെക്കുന്നതെന്ന ആശങ്കയോടെ ശ്യാം നിന്നു. യു! സ്വാതി അവൾക്ക് നേരെ കൈയോങ്ങിയതും മാനസി ആ കയ്യിൽ കടന്നു പിടിച്ചു. വെറുതെ കിടന്ന് തിളയ്ക്കണ്ട സ്വാതി, നിന്നോട് ഞാൻ പറഞ്ഞത് ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അങ്ങോട്ട് തോന്നാനും പോകുന്നില്ല. മാനസി പറഞ്ഞുകൊണ്ട് അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. സ്വാതി രണ്ടടി പിന്നോട്ട് വേച്ചുപോയി. ഇനി ശ്യാമിന് തീരുമാനിക്കാം എല്ലാം. ഞാൻ വേണോ ഇവള് വേണോന്ന്, ആരുടെ കൂടെ ജീവിക്കണോന്ന്. മാനസി ശ്യാമിനെ നോക്കി പറഞ്ഞതും ശ്യാം മാനസിയെ ഒന്ന് നോക്കി. അവൾ കയ്യും കെട്ടി അവനെ തന്നെ നോക്കി നിൽപ്പാണ്. ശ്യാം മാനസിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നെ മതി, നിന്റെ കൂടെ ജീവിച്ചാൽ മതി. മാനസിയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ശ്യാം അത് പറഞ്ഞപ്പോൾ ഒരേ നിമിഷം മാനസിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയുകയും സ്വാതിയുടെ മുഖത്തെ പുഞ്ചിരി മായുകയും ചെയ്തു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. What rubbish is this? Manasi, don't you dare. Shyam എന്റെയാണ്, നിന്റെ അല്ല. അതും പറഞ്ഞ് ശ്യാമിനടുത്തേക്ക് സ്വാതി വന്നതും മാനസി ശ്യാമിന്റെ മുന്നിലേക്ക് കയറി നിന്നു. പടക്കം പൊട്ടും പോലൊരു ഒച്ച കേട്ട് എല്ലാവരും ഞെട്ടി. കവിളിൽ കൈകൊടുത്ത സ്വാതിയും അവളെ രൂക്ഷമായി നോക്കി മാനസിയും. ആരും പേടിക്കരുത്, മാനസിയുടെ കയ്യിൽ നിന്നും കനത്തിൽ സ്വാതിക്ക് കരണത്തൊന്ന് കിട്ടിയതാണ് കേട്ടോ. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?